ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ തേങ്ങ അരച്ച നല്ല അടിപൊളി ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എങ്ങനെയാണ് ഈ ഒരു സ്വാദിഷ്ടമായിട്ടുള്ള മീൻ കറി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് മീൻ കറിക്ക് ആദ്യമായിട്ട് നമുക്ക് അരപ്പാണ് കേട്ടോ അരച്ചെടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അരപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ പൊടികളൊക്കെ ഡയറക്റ്റ് തന്നെയാണ് ചേർക്കുന്നത്, നമ്മൾ ചൂടാക്കിയിട്ടൊന്നുമല്ല ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതേ ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 കഷ്ണം ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മീൻകറിക്ക് നമുക്ക് മല്ലിപ്പൊടി ആവശ്യമേ ഇല്ല. അപ്പോൾ ഇനി നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ട് വരാം. അപ്പോൾ എന്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ചട്ടിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എണ്ണ ചൂടാക്കി കടുകൊക്കെ പൊട്ടിച്ചിട്ടൊന്നുമല്ല അരപ്പ് നമ്മൾ ചേർക്കുന്നത്. ചട്ടിയിലേക്ക് നമ്മളിത് ഡയറക്റ്റായിട്ട് തന്നെ അരപ്പൊഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 2 പച്ചമുളക് നെടുകെ കീറിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു അരപ്പ് തയ്യാറാക്കിയ സമയത്ത് നമ്മൾ നമ്മുടെ പിഴിപുളിയൊന്നും ചേർത്തിട്ടൊന്നുമല്ല കേട്ടോ അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമ്മളതിന് പകരം കൊടംപുളിയാണ് കേട്ടോ ചേർക്കുന്നത്.
അപ്പോൾ ഇതേ നമ്മൾ അടുപ്പിലേക്ക് നമ്മുടെ അരപ്പ് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം തന്നെയായിരുന്നു നമ്മൾ കൊടംപുളി ഇട്ട് വെച്ച വെള്ളം നമ്മൾ ചേർക്കേണ്ടുന്നത്. അപ്പം കൊടംപുളി ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇട്ട് കൊടുക്കാനായിട്ട് വിട്ടുപോയി. ഞാൻ അരപ്പ് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ കൊടംപുളി ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ അരപ്പിലേക്ക് ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കറിവേപ്പിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ അടുപ്പിലേക്ക് നമ്മൾ ഈ അരപ്പ് മാറ്റുമല്ലോ, ആ ടൈമിൽ തന്നെ കൊടംപുളിയൊക്കെ ചേർത്ത് കൊടുക്കുക. കൊടംപുളിക്ക് പകരം പിന്നെ നമുക്ക് മാങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അരപ്പൊക്കെ ആകെപ്പാടെ തിളച്ചങ്ങോട്ട് തൂകി ചട്ടിയുടെ മോൾ ഭാഗത്ത് മൊത്തം നമ്മുടെ അരപ്പ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് നീക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരബദ്ധം പറ്റിയതാണ്, ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ല നമ്മൾ മീൻ കറിയുടെ അരപ്പ് അടുപ്പത്തിരിക്കുന്നത്. അതിൽ നിന്ന് വന്നിട്ടുള്ളൊരു മിസ്റ്റേക്കാണിത്. ആ ഒരു ടൈമിലാണ് നമ്മൾ ഈ കൊടംപുളി ഇടാനും ഒക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പം കൊടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ നമ്മൾ ഇനി മീൻ കഷ്ണങ്ങളാണ് കേട്ടോ പറക്കിയിടുന്നത്. അപ്പം നെത്തോലിയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്ന മീൻ. അപ്പം അയല അതേപോലെ തന്നെ നെത്തോലിയെല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നെത്തോലി മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം മീനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുമല്ലോ.
അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് ഇതേ നമ്മൾ അത്യാവശ്യം ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി നമ്മുടെ ഫിഷൊക്കെ ഒന്ന് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്യട്ടെ എന്ന് കരുതി കേട്ടോ. അതുകൊണ്ടിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ചങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൽ ഞാൻ പച്ചയുലുവ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വീഡിയോയിൽ കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ ഒരു ഹാഫ് ഇങ്ങനെ ചട്ടി നമ്മൾ ഹാഫ് വെച്ച് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ മീൻ കറി ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ തൂവി കൊടുക്കുന്നത് പച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ പച്ച വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം മീൻ കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണല്ലോ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പം നമ്മൾ ചട്ടിയിലേക്ക് ഡയറക്റ്റ് അരപ്പൊഴിച്ചിട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ആദ്യം എണ്ണയൊന്നും ഒഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇറക്കാറാകുന്ന ടൈം ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ മീൻ കറി ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിമും ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള തേങ്ങ അരച്ച നെത്തോലിക്കറി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ? ഇനിയിപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. നമുക്കിനി മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി.